ഇറാനും ഇസ്രയേലിനുമിടയിൽ അടിയും തിരിച്ചടിയുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുമ്പോൾ ലോകക്രമത്തിൽ വന്നൊരു വലിയ മാറ്റം, ആ മാറ്റത്തിൽ ഭയം എന്ന ഘടകത്തിനുള്ള സ്വാധീനം നമ്മളൊന്ന് തിരിച്ചറിയണം. അമേരിക്കയുടെ പ്രസിഡന്റ് തന്നെ പറയുന്നു, US പൗരന്മാർ ലോകത്തെവിടെയാണെങ്കിലും പ്രത്യേക അലർട്ട് പാലിക്കണം, ജാഗ്രതയിൽ വേണം നടക്കാൻ. സഞ്ചരിക്കുമ്പോൾ ലോകം മുഴുവനും എവിടെ പോകാനും സ്വാതന്ത്ര്യമുണ്ടെങ്കിലും ഒരു പ്രത്യേക അലർട്ട് ഉണ്ടായിരിക്കണം, ജാഗ്രത പാലിച്ചേ പോകാവൂ എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യം ഒന്ന്. ഇസ്രയേലിൽ അവിടെ കഴിയുന്ന വിദേശ രാജ്യങ്ങളിലെ പല ആളുകളും, വിദേശ പൗരന്മാരൊക്കെ കിട്ടുന്ന വിമാനങ്ങളിൽ കയറി അവരവരുടെ നാട് പിടിക്കാൻ വേണ്ടി ഓരോ രാജ്യങ്ങളും ഓരോ മുൻകരുതൽ അഡ്വൈസറി കൊടുത്തിട്ട് വിമാനങ്ങൾ അയച്ചിട്ട് ആളുകളെ കൊണ്ടുപോകുന്ന തിരക്കിലാണ് ഇപ്പോൾ. ഇറാൻ പറയുന്ന സാഹചര്യം 400-ലധികം പേർ ഞങ്ങളുടെ രാജ്യത്ത് നിന്ന് ഇതാ ഈ യുദ്ധത്തിൽ മരിച്ചിരിക്കുന്നു. അതേസമയം ഇസ്രയേലിൽ നിന്ന് 24 പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ യുദ്ധത്തിൽ ഏറ്റക്കുറച്ചിൽ എപ്പോഴും ഉണ്ടാകാമല്ലോ. ടെഹ്റാനിൽ സൈനിക കേന്ദ്രങ്ങളിൽ, ഗവൺമെന്റ് ബിൽഡിങ്ങുകളിൽ, പ്രധാനപ്പെട്ട ആയുധപ്പുരകളിൽ ഒക്കെ ഇതാ വീണ്ടും ആക്രമണം നടത്താൻ പോകുന്നു എന്ന് ഇസ്രയേൽ പേർഷ്യൻ ഭാഷയിൽ കമ്മ്യൂണിക്കേഷൻ അവതരിപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് വരികയാണ്. അതുകൊണ്ട് ഇറാനിൽ ഈ 400-ൻ്റെ കണക്ക് കൂടാതിരിക്കാൻ സിവിലിയന്മാർ ഈ പറഞ്ഞ പ്രദേശങ്ങളുടെ അടുത്ത് നിന്ന് മാറിപ്പോകണം എന്നാണ് ഇസ്രയേൽ പറയുന്നത്. എന്നാൽ ഇന്ന് വെളുപ്പിനും ഇസ്രയേലിലെ ടെൽ അവീവിലേക്ക് അതിമാരക സംഹാരശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ പായിച്ചെന്നും ചിലത് പോയി പതിച്ചെന്നും ഇറാനും അവകാശപ്പെടുന്നു. ചില നഷ്ടങ്ങളെക്കുറിച്ച് ഇസ്രയേലും പറയുന്നു. എന്ന് വെച്ചാൽ ആ യുദ്ധം തുടങ്ങിയിടത്ത് തന്നെ നിലകൊള്ളുകയും ഇതിങ്ങനെ തുടരുക തന്നെ ചെയ്യും എന്ന സൂചനയിലേക്ക് എത്തുകയും ചെയ്യുമ്പോൾ എന്താണ് ഈ കഴിഞ്ഞ 10 ദിവസം കൊണ്ട് ലോകം നേടിയെടുത്തത് എന്നതിനെക്കുറിച്ചാണ് നിരീക്ഷകരൊക്കെ ചിന്തിക്കുന്നത്. ഇങ്ങനെ ഒരു ഭയപ്പാട് നിറഞ്ഞ അന്തരീക്ഷമാണോ നമുക്ക് വേണ്ടത്? ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി റഷ്യയിൽ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ പോയി കണ്ടു. അദ്ദേഹം പറഞ്ഞത് ഈ യുദ്ധത്തിൽ സഹായിക്കാമെന്ന വാക്കല്ല, മധ്യസ്ഥത വഹിക്കാം. ഇറാനും ഇസ്രയേലിനും അമേരിക്കയ്ക്കുമിടയിൽ ഞങ്ങൾ വേണമെങ്കിൽ ഒരു മീഡിയേറ്റർ ആകാം. അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണം ഞങ്ങൾ അപലപിക്കുന്നു. ഇനി അങ്ങനെ ഉണ്ടാകരുത്, അന്താരാഷ്ട്ര മര്യാദകൾക്ക് വിരുദ്ധമാണ്. പക്ഷേ അതിനുവേണ്ടി തിരിച്ചടിക്കാമെന്നോ ആയുധം നൽകാമെന്നോ അല്ല റഷ്യ പറഞ്ഞത്. ഞങ്ങൾ സമാധാന ചർച്ചകൾക്ക് വേണ്ടി, ഡിപ്ലോമസി കൊണ്ടുവരാൻ വേണ്ടിയുള്ള മധ്യസ്ഥ ചർച്ചകൾക്ക് മീഡിയേറ്ററായി നിന്നുകൊണ്ട് വളരെ പെട്ടെന്ന് പ്രശ്നപരിഹാരത്തിന് വേണ്ടി ഇടപെടാം എന്നാണ് റഷ്യ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഒരു വശത്ത് നിൽക്കുമ്പോൾ ഇറാന്റെ ഭാഗത്തുനിന്ന് ആയത്തുള്ള അലി ഖാമിനിയുടെ അഡ്വൈസറായിട്ടുള്ള ഒരു അലി അക്ബർ വെലയാത്തി അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഇന്ന് ലോകം മുഴുവനും വലിയ വാർത്തയായി രാവിലെ വന്നത്. middle east മേഖലയിലെ അമേരിക്കൻ ബേസ്, ആ കേന്ദ്രങ്ങളെയൊക്കെ ഞങ്ങൾ ആക്രമിക്കും. കാരണം ഞങ്ങളുടെ ന്യൂക്ലിയർ സൈറ്റുകളെ അമേരിക്ക ആക്രമിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് അമേരിക്കയിൽ പോയി ഇതിൻ്റെ പ്രതികാരം ചെയ്യാൻ കഴിയുകയില്ല. ഞങ്ങളുടെ കൺവെട്ടത്ത് എവിടെയെങ്കിലും അമേരിക്കയുടെ ബേസ് ഉണ്ടെങ്കിൽ അവിടേക്ക് ഞങ്ങളുടെ ശ്രദ്ധ പോകും, അത് സ്വാഭാവികം എന്ന മട്ടിൽ അലി അക്ബർ നടത്തിയ പ്രസ്താവന ഇന്ന് ലോകം മുഴുവനും വളരെ പ്രാധാന്യത്തിൽ സ്വീകരിച്ചിരിക്കുകയാണ്. അതിന് കാരണം ഒറ്റ വാചകം കൂടി ഇർന എന്ന ന്യൂസ് ഏജൻസിയോട് അദ്ദേഹം പറഞ്ഞത്, ഇസ്ലാമിക ലോകത്തിൻ്റെ ഹൃദയത്തിൽ അമേരിക്ക കൊണ്ടുവന്ന് ബോംബിട്ടിരിക്കുന്നു, അതിന് ഒരു തിരിച്ചടി നൽകാതെ നിവർത്തിയില്ല എന്നാണ്. കൂട്ടത്തിൽ ഉയർന്നു വന്നിരിക്കുന്ന ഒരു കൺഫ്യൂഷൻ കൂടി ഇവിടെ പങ്കുവെക്കട്ടെ. ട്രംപ് പറഞ്ഞിരിക്കുന്നത്, ആ വാക്കൊന്ന് ശ്രദ്ധിക്കണം, ഒബ്ലിറ്ററേറ്റഡ് എന്നാണ്. എന്ന് വെച്ചാൽ കംപ്ലീറ്റ് ആയിട്ട് വൈപ്പ് ഔട്ടായി, കംപ്ലീറ്റ് ആയിട്ട് ഡിസ്ട്രോയ് ചെയ്തു എന്നുള്ള അർത്ഥമാണ് ഈ ഒബ്ലിറ്ററേറ്റഡ്. ഈ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണത്തെ തുടർന്ന് ആണവ സൗകര്യങ്ങളെല്ലാം ഇറാനിൽ സമ്പൂർണ്ണമായി അസ്തമിച്ചു എന്ന അർത്ഥത്തിൽ ട്രംപ് പറയുമ്പോഴും ഉദ്യോഗസ്ഥർ പിന്നീട് കുറച്ചു കഴിഞ്ഞ് പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ ഡാമേജ് എത്രയാണ് ഉണ്ടായത് എന്നത് കണക്ക് കൂട്ടി വരുന്നതേയുള്ളൂ എന്നാണ്. യഥാർത്ഥത്തിൽ സമ്പുഷ്ട യുറേനിയം, നേരത്തെ തന്നെ എൻറിച്ച്മെൻറ്റ് ചെയ്തു വച്ചിരിക്കുന്ന യുറേനിയം ഇറാന് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന മട്ടിൽ അന്താരാഷ്ട്ര രംഗത്ത് തന്നെ പല ആളുകളും ഇപ്പോൾ കാര്യമായ സംശയത്തോട് പറയുകയാണ്, ഇവരിത് എവിടെയെങ്കിലും മാറ്റിവെച്ചിരിക്കുകയാണോ? യാതൊരു കുലുക്കവുമില്ലാത്ത കഴിഞ്ഞ ദിവസവും ഞങ്ങൾ വിശകലനം ചെയ്ത കാര്യമാണ്. അത് ഇന്നും അന്താരാഷ്ട്ര വേദിയിൽ വലിയ ചർച്ചയായി വന്നിരിക്കുകയാണ്. ഇതിലെ വാസ്തവമൊന്നും നമുക്കറിയില്ല. ഉദാഹരണത്തിന് ഇന്ന് വന്ന ഒരു വാർത്ത, സിറിയയിലെ അമേരിക്കയുടെ ബേസിന് നേർക്ക് ഇറാൻ ആക്രമണം നടത്തിയെന്നാണ്. പക്ഷേ ഇതാര് ക്ലെയിം ചെയ്യുന്നു, ആര് വാർത്ത ഉത്ഭവിക്കുന്നു, ഇതൊന്നും പിന്നീട് വ്യക്തമല്ല. പലതും വ്യാജ വാർത്ത മാത്രമായി, റൂമറുകൾ മാത്രമായി മാറിപ്പോവുകയാണ്. അതുകൊണ്ട് ഈ യുദ്ധവാർത്തകൾക്കിടയിൽ പലതും നമ്മുടെ മുന്നിലേക്ക് വരുന്നതിനെ പലതും അരിച്ചെടുത്താൽ മാത്രമേ നമുക്ക് കാര്യം കിട്ടുകയുള്ളൂ എന്ന കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കണം. ഓരോ വാർത്താ ഏജൻസികളും അവരവർക്ക് സൗകര്യമുള്ള വിധത്തിലും പല വിധത്തിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കാനും വേണ്ടി ഓരോരോന്ന് പടച്ചുവിടുന്ന സാഹചര്യം യുദ്ധവാർത്തകൾക്കിടയിലുണ്ട് എന്ന സത്യം കൂടി നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ ഒന്നായി ഇന്ന് സിറിയൻ ആക്രമണം മാറുകയാണ്. ഇറാനെ എപ്പോഴും സഹായിക്കുമെന്ന് ലോകം കരുതുന്ന മൂന്ന് രാജ്യങ്ങൾ, റഷ്യയും ചൈനയും നോർത്ത് കൊറിയയും. അങ്ങനെ ഒരു അച്ചുതണ്ടിനെക്കുറിച്ചാണല്ലോ കുറേ നാളായി പറഞ്ഞു കേൾക്കുന്നത്. ചൈന അതിൻ്റെ വിദേശകാര്യമന്ത്രി വാങ് യി ഇപ്പോൾ രംഗത്ത് വന്ന് പറഞ്ഞിരിക്കുന്നത്, കഴിഞ്ഞ ദിവസം അമേരിക്ക ഇറാനുമേൽ നടത്തിയിരിക്കുന്ന ആക്രമണം അതൊരു ഭാവി സുരക്ഷ ഭീഷണി ഉണ്ടാക്കുന്ന വിധത്തിലായിപ്പോയി, ഒരു തെറ്റായ സിഗ്നൽ ലോകത്തിന് കൊടുക്കുന്നു, വളരെ മോശപ്പെട്ടൊരു പ്രവണത സൃഷ്ടിക്കുന്നു. ഇങ്ങനെയുള്ള ആക്രമണം കൊണ്ട് ഒന്നിനും പരിഹാരമാവില്ല എന്നും ചൈന വ്യക്തമാക്കുകയാണ്. അപ്പോൾ റഷ്യയെപ്പോലെ തന്നെ ചൈനയും ആയുധങ്ങൾ കൊടുക്കാമെന്നോ യുദ്ധത്തിൽ പങ്കുചേരാമെന്നോ തിരിച്ചടി കൊടുക്കാൻ വേണ്ടി മുന്നിൽ നിൽക്കാമെന്നോ ഇതുവരെ ഒരു വാചകം പറഞ്ഞിട്ടില്ല. ഇറാൻ പ്രതീക്ഷിച്ചിരുന്ന മൂന്ന് പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ രണ്ടാമത്തെയാളും നേരിട്ട് ഇടപെടില്ല എന്ന് വ്യക്തമായ വാക്കുകളിലൂടെ സൂചന കൊടുത്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇസ്രയേലിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായൊരു മിസൈൽ വന്ന് ടെഹ്റാനിലെ എവിൻ ജയിൽ, ഈ വിദേശികളെയൊക്കെ പാർപ്പിച്ചിരിക്കുന്ന ജയിലാണ്, ആ കെട്ടിടത്തിൽ പതിച്ചു എന്ന രൂപത്തിൽ വാർത്ത വരുന്നത്. അവിടെ രണ്ട് വശമുണ്ട്. അവിടെ ബോധപൂർവമായി മിസൈൽ പതിപ്പിച്ചതാണോ അതോ ആലങ്കാരികമായി വിദേശികളെ എല്ലാം അവിടെ നിന്ന് ഒഴിവാക്കുന്ന വിധത്തിൽ തങ്ങൾ ഇടപെടും എന്ന് പറയുന്നതാണോ? അതിനപ്പുറം ഈ വിദേശികളായി തടവിൽ കഴിയുന്ന ആളുകളുടെ ബന്ധുക്കളും അഡ്വക്കേറ്റുമാരും രംഗത്ത് വന്നിട്ടിപ്പോൾ പറയുന്നത്, എന്താണെങ്കിലും ഇതാര് ചെയ്താലും മോശപ്പെട്ട പ്രക്രിയയായിപ്പോയി. ഞങ്ങളുടെ വേണ്ടപ്പെട്ടവർ ചാരപ്രവർത്തനം ആരോപിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നവർ, കൃത്യമായ തെറ്റ് ചെയ്തെന്നുള്ള ബോധ്യം ഇതുവരെ വരാത്തവർ, അവരുടെ ജീവൻ ഇപ്പോൾ ഭീഷണിയാണ്, ഈ സാഹചര്യം എല്ലാവരും തിരിച്ചറിയണം എന്ന് പറഞ്ഞുകൊണ്ട് വിലപിക്കുന്ന വിദേശികളുടെ ബന്ധുക്കളുടെ അഡ്വക്കേറ്റുമാരുടെ ചിത്രവും പുറത്തു വരികയാണിപ്പോൾ. ഓരോരോ നിർണായക രാജ്യങ്ങളായി അഭിപ്രായം പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന ദിവസങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നതും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. UK, United kingdom കൃത്യമായിട്ട് അതിൻ്റെ വിദേശകാര്യ സെക്രട്ടറി തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇറാൻ പറഞ്ഞിരിക്കുന്ന, നേരത്തെ സൂചിപ്പിച്ച അലി അക്ബർ പറഞ്ഞിരിക്കുന്ന US ബേസുകളെ ആക്രമിക്കും എന്ന രൂപത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന അക്കാര്യം വലിയ തീക്കളിയാണ്. രണ്ടാമത്, പാർലമെൻറ്റ് പാസാക്കിയ ഖാമനിയുടെ അപ്രൂവലിന് വേണ്ടി കാത്തിരിക്കുന്ന, വളരെ പെട്ടെന്ന് തന്നെ നടപ്പിലാക്കുമെന്നൊക്കെ കേട്ടുകേൾവിയുള്ള ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുക എന്ന പ്രക്രിയ, ഈ രണ്ട് കാര്യങ്ങളും നടപ്പിലാക്കിയാൽ ഇറാൻ നേരിടാൻ പോകുന്നത് അതിശക്തമായ തിരിച്ചടിയായിരിക്കും എന്നും UK പറയുകയാണ്. ഇങ്ങനെയൊക്കെ അന്താരാഷ്ട്ര സമൂഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ട്രംപ് യഥാർത്ഥ പോയിന്റ് എന്താണെന്ന് ലോകം മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് പറഞ്ഞ വിഷയം കൂടി സൂചിപ്പിക്കാം. ഇറാനിലെ ഭരണകൂടം മാറണം. ദശാബ്ദങ്ങളായി അവിടുത്തെ പൗരന്മാരെ അടിമകളാക്കി വെച്ചിരിക്കുന്ന ഒരു രീതിയാണ് ഇറാനിലെ ഭരണാധികാരികൾ സ്വീകരിക്കുന്നതെന്നും അവർക്കെതിരെ ജനങ്ങൾ തന്നെ രംഗത്ത് വരണമെന്നും ആ മാറ്റം കൊണ്ട് മാത്രമേ ഇറാന് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂവെന്നും ട്രംപ് സൂചിപ്പിച്ചിരിക്കുകയാണ്. ഒടുവിൽ വൈകുന്നേരം നിങ്ങൾ അറിയുന്നത്, ഇറാന്റെ ചേർന്ന് കിടക്കുന്ന ഇറാഖിൽ വിദേശ എണ്ണക്കമ്പനി ജീവനക്കാരുണ്ട്. ഒരുപാട് വിദേശികൾ അവിടെ പ്രൊഫഷണലായ ആളുകൾ ജോലി ചെയ്യുകയാണ്. അവരെല്ലാവരും ഒരു കുടിയൊഴിഞ്ഞു പോക്കിൻ്റെ രൂപത്തിൽ ഭാണ്ഡങ്ങൾ കെട്ടിപ്പറക്കി കിട്ടുന്ന വിമാനങ്ങളിൽ കയറി അവരുടെ നാടുകളിലേക്ക് അവരുടെ ജോലി ഉപേക്ഷിച്ച് പോകുന്ന രംഗങ്ങൾ പുറത്തു വരുന്നു. പക്ഷേ ഇത് എണ്ണക്കമ്പനിയുടെ പ്രവർത്തനങ്ങളെ ഇറാഖിൽ ബാധിച്ചിട്ടുണ്ടോ എന്നന്വേഷിച്ചാൽ ഇപ്പോഴും ഇന്നും 3.32 മില്യൺ ബാരൽ എണ്ണ പ്രതിദിനം ഉൽപ്പാദിപ്പിക്കുന്ന ആ കീഴ്വഴക്കത്തിന് മാറ്റമൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഭാവിയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം എന്ന സൂചന ഇറാഖിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിച്ചു എന്നുള്ളൊരു വാർത്ത കൊണ്ടോ നശിപ്പിക്കാൻ വേണ്ടി ബോംബറുകൾ വന്നിട്ട് ഇടപെട്ടത് കൊണ്ടോ ഇറാൻ്റെ ആത്മവീര്യത്തെ നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യം അത് ശക്തമായി തന്നെ തിരിച്ചടിക്കും, ഉള്ളതുകൊണ്ട് ഞങ്ങൾ നേരിടും എന്ന മട്ടിൽ ഇറാൻ മുന്നോട്ട് വരുമ്പോൾ, ഇറാൻ വിചാരിച്ചിരിക്കുന്ന മറ്റു പല രാജ്യങ്ങളും മധ്യസ്ഥ ചർച്ചകൾക്കും മറ്റും മുന്നോട്ട് വരാമെന്നല്ലാതെ ആയുധം കൊടുക്കുകയോ ഇടപെടുകയോ ചെയ്യില്ല, പക്ഷം പിടിക്കുകയോ ചെയ്യില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുമ്പോൾ ലോകം മുഴുവനും, അത് ഇസ്രയേലാവട്ടെ മറ്റു പാശ്ചാത്യ രാജ്യങ്ങളാവട്ടെ അമേരിക്കക്കാരാവട്ടെ, എല്ലാവരുടെയും യാത്രാ സ്വാതന്ത്ര്യം എന്നുള്ളത് ഒരു വലിയ ഭീതിയുടെ നിഴലിൽ ആയി നിൽക്കവേ ഈ കാണുന്ന ബോംബറുകളും ഈ കാണുന്ന മിസൈലുകളും ഈ രാത്രിയും പകലുമില്ലാതെ പായുന്ന ഡ്രോണുകളും ഒക്കെ കൊണ്ട് ആര് എന്താണ് ആത്യന്തികമായി നേടുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ട സമയമാണ്. ലക്ഷോപലക്ഷം വർഷങ്ങളായി മനുഷ്യർ ഉണ്ടാക്കി വെച്ച പുരോഗതിയുടെ അടയാളങ്ങളൊക്കെ ഇല്ലായ്മ ചെയ്തിട്ട് പ്രാകൃതരായി കഴിയുന്ന മനുഷ്യരിലേക്ക് നമ്മൾ വീണ്ടും തിരിച്ചു പോവുകയാണോ എന്നൊക്കെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലായി നമ്മുടെ പരിഷ്കൃത ലോകം മാറിക്കൊണ്ടിരിക്കുമ്പോൾ വരുന്ന തലമുറയ്ക്കെങ്കിലും മിസൈലുകളും ഡ്രോണുകളും ബോംബറുകളും ഒന്നും കാണാത്ത ഒരു നല്ല സംസ്കാരം ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചും ആശംസിച്ചുകൊണ്ടാണ് ഈ നൈറ്റ് അപ്ഡേറ്റ്സ് അവസാനിപ്പിക്കുന്നത്.
Night Updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda RS, 123 Cargo, Tasi Gold and Diamonds, eLessons.net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ayurmana Ayurveda and Panchakarma Center.